നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് രണ്ടും ഒന്ന് ചെയ്ത് സഹായിക്കണേ. അതുമാത്രമല്ല മറക്കാണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനോട് ചോദിക്കും, എനിക്ക് അവരുടെ അടുത്ത് എത്തേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോന്ന്. ഇവർ രണ്ടാളും തിങ്കാക്കുന്ന ടൈമായിരിക്കും. ഒരു ഡെലിവറി ഗേൾ എന്നല്ല, അവിടെ ഇങ്ങനെ വെയിട്രസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവില്ലേ, ഒരു പെണ്ണിനെ നമ്മളെ പെണ്ണ് ശ്രദ്ധിക്കുന്നുണ്ടാവുക. അപ്പം തന്നെ അവളെ മൈൻഡിൽ ഒരു ഐഡിയ കത്തി. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയായിരിക്കും. അവളാണെങ്കിൽ ഒരു വെയിട്രസിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് അകത്തേക്ക് പോകാൻ നോക്കൂ. നമ്മളെ പെണ്ണിനെ അകത്തേക്ക് കയറ്റുന്നുണ്ടാവില്ലേ, പക്ഷേങ്കിൽ അവളാണെങ്കിൽ എന്തെല്ലോ ഉടായ്പ പറഞ്ഞിട്ട് അകത്ത് കയറും. എന്നിട്ട് ഇവരാണെങ്കിൽ സംസാരിക്കുന്നത് അവളിങ്ങനെ എന്തെല്ലോ തുടച്ചോണ്ടൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതിൽ നമ്മളെ ലൂന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവും. പെണ്ണാണെങ്കിൽ ഇത് ആലോചിച്ച് ആലോചിച്ച് തുടക്കുന്ന ടൈം ആ ഒരു ഞാനില്ലേ, അവളാണെങ്കിൽ ഇവളെ എന്തെല്ലോ ചീത്ത പറയുന്നുണ്ടാവും. ഇവള് മാസ്ക് ഇട്ടത് കൊണ്ട് തന്നെ ഒരു വെയിട്രസ് എന്നുള്ള രീതിയിലായിരിക്കും ചീത്ത പറയുന്നുണ്ടാവുക. ഇതേ ടൈം നമ്മളെ പെണ്ണിനെ കാണാത്തത് കൊണ്ട് തന്നെ ചെക്കനാണെങ്കിൽ റിസപ്ഷനിൽ പോയിട്ട് എന്തോ ഒരു ഹെൽപ്പിന് ചോദിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നത് വേറൊരു ചെക്കനാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് എന്തെല്ലോ സ്നാക്സ് കൊടുക്കുന്നതായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിനെ പൊക്കാ നിൽക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ ജീവൻ പോയി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും ഇവൻ വരുന്നുണ്ടാവുക. ഇവൻ വന്നത് കൊണ്ട് തന്നെ അവരെ ശ്രദ്ധ മൊത്തം ഇവനിലായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളെ പെണ്ണ് നൈസായിട്ട് മുങ്ങുവേ. മുങ്ങുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിന് മനസ്സിലാകുന്നുണ്ടാവുക ഈ ചെക്കനാണെങ്കിൽ നമ്മളെ ലൂ പറഞ്ഞു വിട്ട ആളാണെന്നുള്ള കാര്യം. അവക്കാണെങ്കിൽ സമാധാനാകുന്നുണ്ടാവും. ഇവക്കാണെങ്കിൽ ഇവക്ക് വേണ്ടിയിട്ടുള്ള എന്തെല്ലോ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെന്നാണെന്ന് നമുക്കിപ്പോ കാണിച്ചു തരുന്നില്ല. പിറ്റേ ദിവസം ആകുന്ന ടൈം ഇവർ രണ്ടാളും പോയിട്ടൊരു വക്കീലിനെ കാണുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ അർത്ഥം എന്തെല്ലാം പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വക്കീലിനെ കണ്ടതിന് ശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, നമുക്ക് ഈ ഒരു വീക്കെൻഡിൽ ഒരു ലഞ്ചിനും കൂടി പോകണം, അവിടെയും കൂടി പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാവുമെന്ന് പറയേ. നമ്മളെ ചെക്കനാണെങ്കിൽ മീഡിയനും കാര്യങ്ങളൊക്കെ വിളിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ആ ഒരു പാറ്റേണിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തട്ടിയെടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് മീഡിയ അറിയണമല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, സമാധാനത്തിൽ നിൽക്ക്, നമുക്ക് എല്ലാ എവിഡൻസും കിട്ടിയതിന് ശേഷം മാത്രം ഇനി എന്തെങ്കിലും അടുത്തൊരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് പറയൂ. അങ്ങനെ വീക്കെൻഡിൽ ഇവർ രണ്ടാളും ആണെങ്കിൽ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോവുക. അപ്പോൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും ഇവളാണെങ്കിൽ സീറ്റ് എടുക്കുന്നുണ്ടാവുക. നമ്മളെ ലൂ ആണെങ്കിൽ നീ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, അന്ന് ഞാൻ അവിടെ പോയ ടൈം ആ ഒരു സോങ് ഇല്ല, അതായത് ഈ ഒരു മുത്തശ്ശനില്ലേ, മുത്തശ്ശനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നെന്ന് അറിഞ്ഞിന്. അത് മാത്രമല്ല അവൻ്റെ അസിസ്റ്റന്റിനോട് ഞാൻ എന്തെല്ലോ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു സീറ്റും കാര്യങ്ങളും മനസ്സിലാക്കിന്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഇരുന്നേന്ന് പറയേ. ഇതെല്ലാം കേൾക്കുന്ന ടൈം ലൂന് ഭയങ്കര ഇംപ്രഷൻ ആവും നമ്മളെ പെണ്ണിനോട്. കാരണം അവൻ വരെ തിങ്കാക്കാത്ത കാര്യങ്ങളാണ് സയോ ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. മുമ്പ് ഈ ഒരു മുത്തശ്ശന്റെ കൂടെ ആരായിരിക്കും വന്നിട്ടുണ്ടാവുക? നമ്മളെ മൈക്കില്ലേ, മൈക്കായിരിക്കും. ഈ കൂട്ടത്തിൽ എന്താ പറയുക, ചെന്ന അല്ല ആട്ടിൻ തോലിട്ട ചെന്നായ, നമുക്കത് ആദ്യം മനസ്സിലായിന്. എന്നാലും ഇവൻ ഭയങ്കര ക്രൂരനായിരിക്കും. ഇവർ രണ്ടാളും മെയിൻ ആയിട്ട് നമ്മളെ ലൂനെ കൊണ്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇവരിപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു മുത്തശ്ശനും മൈക്കിനും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശനാണെങ്കിൽ ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ മൈക്കിന് കിട്ടാത്തതിന്റെ പേരിൽ മൈക്കിനെ എന്നാ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കലായിരിക്കും. അതേ ടൈം മൈക്കാണെങ്കിൽ പറയും, ഇപ്പത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് ലൂനാണെങ്കിൽ ഒരു വാല്യൂം ആരെ മുന്നിലും ഉണ്ടാവില്ല. അവനാണെങ്കിൽ ആ ഒരു ഫാമിലിയിൽ പോയി പോലും പോയിട്ടില്ല പോലും, ഇപ്പൊ അവൻ ഡൗൺ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഫാമിലിക്ക് വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഫാമിലി എന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയെന്ന് പറയുന്നുണ്ടാവും അവർക്ക്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനും പെണ്ണിനും ഭയങ്കര സങ്കടമാവുന്നുണ്ടാവും. കാരണം ഇവർ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കര ബാഡ് ആയിരിക്കും. കാരണം കമ്പനിയും കാര്യങ്ങളൊക്കെ പൂട്ടാൻ നിൽക്കുന്നതായിരിക്കും. ആ ഒരു അവസ്ഥ നമുക്ക് അറിയാലോ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് സങ്കടപ്പെട്ടിട്ട് നടന്നിട്ട് വരുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ ലൂനെ സമാധാനിപ്പിക്കുന്നുണ്ട് അവർക്ക്. കാരണം അവൻ അറിയില്ലായിരിക്കും ഈ ഒരു സ്വത്തിനും കാര്യത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാൾ അവനോട് ഇത്ര കാര്യം ശത്രുത വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അതേ ടൈമിൽ ലൂ ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ കൊണ്ടായിരിക്കും പറയുന്നുണ്ടാവുക. കാരണം അവളും വിചാരിച്ചിട്ടുണ്ടാവില്ല മൈക്കാന്ന് ഇതിന്റെ പിന്നിലല്ലെന്ന്. കാരണം അവളൊരു എന്താ പറയുക സഹോദരനെ പോലെ കണ്ട ഒരാൾ ബാക്കിൽ നിന്ന് ഫയർ ചെയ്യുന്ന ടൈം ഉണ്ടാകുന്ന ഒരു പെയിനില്ല, ആ ഒരു പെയിൻ അവക്കും ഉണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവളാണെങ്കിൽ പറയൂ, ആ ഒരു മുത്തശ്ശനാണെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ വേറൊരു സ്വഭാവം, ഹൈഡായിട്ട് നിൽക്കുന്ന ടൈം വേറൊരു സ്വഭാവം, ഉറപ്പായിട്ട് അയാളെ മുഖം ഞാൻ വലിച്ചു കീറിയിരിക്കുമെന്ന് പറയുന്നുണ്ടാവും. പറഞ്ഞാൽ അയാളെ മുഖമാണ് ഫസ്റ്റ് വലിച്ചു കീറേണ്ടത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കൻ്റെ ഫോണിലേക്കാണെങ്കിൽ ഒരു മെസ്സേജ് വരുന്നുണ്ടാവും. നോക്കുമ്പോൾ എന്നായിരിക്കും നമ്മളെ ടങ്യൂനാണെങ്കിൽ ഹോസ്പിറ്റലായിട്ടുണ്ടാവുമായിരിക്കും. കുരുട്ടാണെങ്കിൽ എന്തെല്ലോ വാരി വലിച്ച് തിന്നിട്ട് വയറ്റിന് എന്തോ ഒരു പ്രശ്നമായിട്ടായിരിക്കും ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടാവുക. പിള്ളേർ രണ്ടാളും ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. നോക്കുന്ന ടൈം നമ്മളെ ടങ്യൂനാണെങ്കിൽ ഹാപ്പി അല്ലായിരിക്കും. അവനാണെങ്കിൽ ഹാപ്പി ആയിട്ട് ഇവരോട് രണ്ടാളോടും സംസാരിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ എന്നാ സംഭവിച്ചതെന്ന് അറിയേണ്ടിയിട്ട് അവൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു മെയ്ഡ് ആൻറ്റിയില്ലേ, ആ ഒരു ആൻറ്റീനെയും കൂട്ടിയിട്ട് പുറത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇതെല്ലാം സംഭവിക്കുന്നത് കരുതി കൂട്ടിയിട്ടാണോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ആ ഒരു ആൻറ്റി ആണെങ്കിൽ പറയും, ഹേ അങ്ങനെയൊന്നുമല്ല, അവൻ്റെ ഒരു ഫ്രണ്ട് അവൻ എന്തോ തിന്നാൻ കൊടുത്ത് അതിൽ മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ അകത്തേക്ക് ഇവൻ വരുന്ന ടൈം ആയിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ബെഡിലിതാ ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. ടങ്യൂനാണെങ്കിൽ അവളെ ശുശ്രൂഷിച്ചിട്ട് പുറത്തും ഇരിക്കുന്നുണ്ടാവും. ലൂനെ കണ്ടപാടി ഇവളാണെങ്കിൽ എണീക്കാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, ഈ രാവിലെ തൊട്ടിട്ട് ഇത്ര നേരമായിട്ട് നീ ഭയങ്കര ടയേർഡല്ലേ, അതുകൊണ്ട് നീ റെസ്റ്റ് എടുത്തോ, കുഴപ്പമില്ല എന്നൊന്ന് പറയേ. നമ്മളെ പെണ്ണിനും അത് ഭയങ്കര ഹാപ്പി ആവും. കാരണം ടങ്യൂനും നമ്മളെ പെണ്ണിനോട് അതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അമ്മ ഇങ്ങനെ റെസ്റ്റ് എടുത്തോ, ഞാൻ അമ്മേനെ ശുശ്രൂഷിച്ചോളൂ എന്ന്. ഇതേ ടൈം ഇവളാണെങ്കിൽ ഒരു പാസ്റ്റ് ആലോചിക്കും. കാരണം ഇവളാണെങ്കിൽ നമ്മളെ ടങ്യൂനെ പ്രസവിച്ചത് ഈ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരിക്കും. ആ ഒരു ടൈം നമ്മളെ ടങ്യൂനെ എന്ത് പേരിടുമെന്ന് വിചാരിച്ചിട്ട് ഇവർ ഒരുപാട് ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അപ്പുറത്തെ റൂമിലത്തെ പെണ്ണുങ്ങൾ എന്ത് പേരായിട്ടായാലും നമ്മളെ ചെക്കനോട് ചോദിക്കാൻ പറയേ. അവൻ പോയിട്ട് ചോദിച്ച ടൈം അവരെന്തൊരു ഫുഡിന്റെ പേരായിരിക്കും അവരെ കുട്ടി കേട്ടിട്ടുണ്ടാവുക. അപ്പം നമ്മളെ പെണ്ണും ആലോചിക്കും എന്ത് ഫുഡായിരിക്കും ചൈനീസിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുണ്ടാവുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഈ ഒരു ടങ്യു എന്നുള്ള പേര് കിട്ടിയിട്ടുണ്ടാവുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ പെണ്ണാണെങ്കിൽ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും. ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ടാവുക. അത് കണ്ടപാട് അവനാണെങ്കിൽ ഹാപ്പി ആയിട്ട് അവൻ നമ്മളെ സയോനോട് പറയും, നിനക്ക് സന്തോഷമുള്ളൊരു വാർത്തയുണ്ട്, നമ്മളാ ഒരു മുത്തശ്ശനല്ലേ, മുത്തശ്ശനാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കും. സംഭവം എന്നാ മുത്തശ്ശനും ആ ഒരു നാൻ പെണ്ണും ഇന്നലെ ആ ഒരു ഹോട്ടലിൽ പോയിട്ടില്ലേ, ആ ഒരു കാര്യം ആരോ ഒരാൾ വീഡിയോ എടുത്തിട്ട് ഇന്റർനെറ്റിൽ ഇട്ടിട്ടുണ്ടാവുമായിരിക്കും. മുത്തശ്ശനാണെങ്കിൽ എല്ലാ പബ്ലിക്കിന്റെ മുന്നിലും നല്ല സ്വഭാവം കാണിച്ചിട്ട് ബാക്കിൽ നിന്ന് എന്താ പറയുക, കുത്തുവെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കളിയാണ് മുത്തശ്ശൻ്റെത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം മുത്തശ്ശനെ നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവർക്ക് രണ്ടാൾക്കും ഈ ഒരു സംഭവം നല്ല സന്തോഷമായിരിക്കും. കാരണം സയോനോട് മുന്നിൽ നിന്ന് ചിരിച്ചിട്ടാണ് അവളെ ബാക്കിൽ നിന്ന് കുത്തിയത്. അതുപോലെ തന്നെയാണ് ലൂവിനോടും. അപ്പൊ അവർക്കുണ്ടാകുന്ന സന്തോഷം നമുക്ക് അറിയാലോ. അങ്ങനെ നമ്മൾ കാണുന്നത് ഉറക്കം തൂങ്ങിയിരിക്കുന്ന നമ്മളെ യുവാനായിരിക്കും. പെട്ടെന്നായിരിക്കും നമ്മളെ ടോങ് ആണെങ്കിൽ ഭയങ്കര സുന്ദരിയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ അത് കാണുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവനാണെങ്കിൽ എന്തോ ഒരു മെഡിസിൻ എടുത്തത് കൊണ്ട് തന്നെ അതിന്റെ ക്ഷീണത്തിൽ അവിടെ ഇരിക്കുന്നതായിരിക്കും. ഇവള് വന്നിട്ടും വലിയ മൈൻഡൊന്നും ആക്കുന്നുണ്ടാവില്ല. അങ്ങനെ അവർ തമ്മിൽ എന്തെല്ലോ സംസാരിക്കാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ഉറക്കത്തൂങ്ങിയ പോലെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും ആണെങ്കിൽ ഇവളോട് പറയുന്നുണ്ടാവുക, നീ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നിന്നെ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരായി കഴിഞ്ഞാലും ഭാഗ്യവാനാണെന്ന്. ഇവക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് നാണായിട്ട് അവൾ പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പിടിച്ച് വലിച്ചിട്ട് അവളെ ഇതുപോലെ മടിയിലിരിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ലേ. ഇവനാണെങ്കിൽ I I I ഇങ്ങനെ മാത്രമേ പറയുന്നുണ്ടാവുള്ളൂ, അത് ഫില്ലാക്കുന്നുണ്ടാവില്ല. അതിനെയും കാട്ടി മുന്നേ അവൻ അവിടെ മയങ്ങി വീഴുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും ഇതെന്ത് കൂത്താ ഭഗവാൻ എന്നുള്ള രീതിയിൽ അവനെ നോക്കൂ. അതുപോലെ തന്നെ ആ ഒരു മുത്തശ്ശനാണെങ്കിൽ ഹോസ്പിറ്റലിലാണല്ലോ ഉള്ളത്. അവനാണെങ്കിൽ അവന്റെ ഇമേജ് മൊത്തം കുറച്ചായിട്ട് പോയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം നമ്മളെ മൈക്കിനെ വിളിച്ചിട്ട് പറയും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും, ഇതിനൊക്കെ കാരണം ആ ഒരു സയോ പെണ്ണാണ്, അവളൊരു പാഠം പഠിപ്പിക്കണം, അവക്ക് എന്നും എന്നെ മനസ്സിലായിട്ടില്ല, എന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സയോനെ കൊണ്ട് പറഞ്ഞോട് നിൽക്കെ. പക്ഷെങ്കിൽ മൈക്കിനാണെങ്കിൽ അതത്ര പിടിക്കുന്നുണ്ടാവില്ല. എന്ത് പറഞ്ഞാലും മൈക്കിന് നമ്മളെ സയോനോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്. അവനാണെങ്കിൽ പറയും, ഇതിന്റെ പിന്നിൽ മൊത്തം ആ ഒരു ലൂ ആണ്, സയോന്റെ കൂടെ കുറച്ച് കാലത്ത് താമസിച്ചത് കൊണ്ട് തന്നെ എനിക്ക് അവളെ നല്ലോണം അറിയാം, അവൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൂല, ഇൻ കേസ് അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് സയോനെ സംരക്ഷിച്ചിട്ട് എല്ലാം ലൂവിന്റെ തലയിലിടുന്നുണ്ടാവും. ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ പറയും, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇതിനൊക്കെ എനിക്ക് പരിഹാരം കാണണമെന്നായിരിക്കും പറയുന്നുണ്ടാവുക. കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ മൈക്കാണെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. കാരണം അവനാണെങ്കിൽ നമ്മളെ സയോനെ എത്രത്തോളം ഇഷ്ടമാന്നുള്ള കാര്യം നമുക്ക് അറിയാലോ. എന്നാലും അവൻ എന്തിനായിരിക്കും നമ്മളെ സയോന്റെ മുഖം മൂടിയൊക്കെ അയക്കാൻ നോക്കിയെന്ന് നമുക്കിപ്പോൾ അറിയില്ല. അതെന്തെങ്കിലും അവൻ്റെ മൈൻഡിൽ ഉണ്ടാവുമായിരിക്കും. സംടൈംസ് ലൂവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പണി കൊടുക്കാനാണോന്നും അറിയില്ലേ. അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റിൽ ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഡ്രിങ്ക്സ് അടിച്ചിട്ട് നമ്മളെ സയോനെ വിളിക്കുന്നുണ്ടാവും. സയോ ആണെങ്കിൽ ഇപ്പം ആയിരിക്കെ ടങ്ങുവിനെയും കൂട്ടിയിട്ട് വീട്ടിലെത്തുന്നുണ്ടാവും. എന്നാലും അവളാണെങ്കിൽ കോൾ എടുക്കും. കോൾ എടുത്ത അവളുടെ മൈക്കാണെങ്കിൽ ഇവളെ കാണണമെന്നായിരിക്കും പറയുന്നുണ്ടാവും. ഇവക്കാണെങ്കിൽ അവൻ കുടിച്ചത് മനസ്സിലാക്കിയിട്ട് അവനോട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, നീ ഇപ്പം മേലെ പോ, അവനോട് ഞാൻ സംസാരിക്കാന്നെന്നായിരിക്കും പറയുക.
അവളാണെങ്കിൽ ഒന്നും തിങ്കാക്കണ്ട് മേലെ പോകും. പക്ഷേ നമ്മൾ ലൂ ആണെങ്കിൽ തിരിച്ചിട്ടൊന്നും പറയുന്നുണ്ടാവില്ല. മൈക്കാണെങ്കിൽ വിളിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ടൊന്നും തിരിച്ച് കിട്ടാത്തത് കൊണ്ട് തന്നെ അവനും കട്ടാക്കിയിട്ട് പോകും. നമ്മൾ ലൂവിന് കുറേ കുരുട്ട് ബുദ്ധിയുണ്ട് കേട്ടോ, ആള് കാണുന്ന പോലെയൊന്നുമല്ല. നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണും ചെക്കനും കൂടിയിട്ട് ഒരു ഓഫീസിലിരുന്നിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഇവരെ മെയിൻ സംസാരം തന്നെ ആ ഒരു മുത്തശ്ശനായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസൈനർ ആണെങ്കിൽ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടാവും ഈ ഒരു മുത്തശ്ശനെതിരായിട്ട്. കാരണം ഇവനാണെങ്കിൽ ഒരു ഡിസൈൻ കൊടുത്ത ടൈം ആ ഒരു മുത്തശ്ശൻ ഫസ്റ്റ് അപ്രൂവ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മുത്തശ്ശനാണെങ്കിൽ ആ ഒരു സംഭവം ക്യാൻസൽ ചെയ്ത് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ലൈവ് ഇട്ടിട്ടുണ്ടാവുക. ദൈവമാണെങ്കിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കുന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു ഡിസൈനർ പറയുന്നുണ്ടാവുക. ഈ ഒരു കാര്യം നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയൂ. മാത്രമല്ല നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ആ ഒരു മുത്തശ്ശനാണെങ്കിൽ രണ്ട് ഫേസ് ഉണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞതാണ്. അത് മാത്രമല്ല അയാളെ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഫേസിൽ അയാൾ കളിക്കാൻ പറ്റുന്ന എല്ലാ കള്ളക്കളികളും ചെയ്തിട്ടുണ്ട്. അയാളെ പകുതി മുക്കാൽ ഡിസൈൻ വേറെ ആരുടെ അടിച്ചു മാറ്റിയതാന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ പെണ്ണ് അന്വേഷിച്ചിട്ടുണ്ടാവും. അതുവഴി നമ്മളെ ചെക്കനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. മാത്രമല്ല ഇവളാണെങ്കിൽ പറയും, ആ ഒരു മുത്തശ്ശനാണെങ്കിൽ ഇപ്പൊ കഴിയുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് കിടന്നിട്ടാണുള്ളത്, അയാളവസ്ഥ ഭയങ്കര ക്രിട്ടിക്കലാണെന്നാ പറയുന്നത്. പക്ഷേ എനിക്കതിൽ ഒട്ടും വിശ്വാസമില്ല, അയാളിങ്ങനെ സിമ്പതി പറ്റണ്ടിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്ന് പറയേ. ലൂ ആണെങ്കിൽ പറയും, അയാൾക്കുള്ള മരുന്ന് ഞാൻ വേണമെങ്കിൽ അയച്ചു കൊടുക്കാന്നെന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, വേണ്ട, നമുക്ക് അയാളെ മുഖം വലിച്ചൂരേണ്ട ഒരു ആവശ്യമുണ്ട്, നിനക്കറിയാലോ എൻ്റെ അച്ഛൻ്റെ ആ ഒരു ടോയ് ഫാക്ടറി എല്ലാം നശിപ്പിക്കാനുള്ള ഒരൊറ്റ കാരണം ഇയാൾ മാത്രമാണ്, അതുകൊണ്ട് അയാൾക്ക് ഇട്ടിട്ട് നൈസായിട്ടുള്ളൊരു പണി ഞാൻ കൊടുത്തിരിക്കും, അയാൾ എന്ത് സിമ്പതി വേണമെങ്കിലും കാണിച്ചാലെന്ന് പറയൂ. അങ്ങനെ നമ്മൾ കാണുന്നത് സോങ് വിളിച്ചിട്ട് അവളെ കാണാൻ പോകുന്ന സയോനെ ആയിരിക്കെ. സയോന്റെ മനസ്സിൽ എന്തോ പ്ലാൻ ഉണ്ട്. സോങ് ഇവളെ ഈ ഒരു സിറ്റുവേഷനിൽ വിളിക്കണമെങ്കിൽ ഉറപ്പായിട്ട് സോങ്ങിന്റെ മനസ്സിലും എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാകും. അങ്ങനെ ഇവർ രണ്ടാളും സംസാരിക്കുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഈ ഒരു എപ്പിസോഡ് ലെങ്ത് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് നമ്മളെ വീഡിയോയുടെ ലെങ്ത്തും കുറച്ച് കുറഞ്ഞു പോയത്. 2 എപ്പിസോഡ് ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നാളെ തൊട്ടിട്ട് മാക്സിമം 2 എപ്പിസോഡ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു drama കംപ്ലീറ്റ് ചെയ്യാം. അപ്പം അധികമൊന്നും പറയണ്ട, ബൈ.